ദൈവത്തിനേകൻ പുത്രൻ വാനത്തട്ടിൽ നിന്നെത്തി വല്ലഭനാം ദൈവത്തെ പോൽ കാനാവിൽ ചെയ്താശ്ചര്യം.
പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാവുന്ന സത്യേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും എന്നും എന്നേക്കും ചൊരിയപ്പെടുമാറാകട്ടെ. ആമേൻ. കർത്താവിൽ എത്രയും ശ്രേഷ്ഠരായിരിക്കുന്ന ദൈവജനമേ, വലിയൊരു വിശുദ്ധ ദിവസങ്ങളുടെ പ്രയാണത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. പരിശുദ്ധ നോയമ്പ് 50 ദിവസത്തേക്ക് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന ഈ ആത്മീയ യാത്ര ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചേരുവാൻ തക്കവണ്ണം പ്രാർത്ഥനയോടും ജാഗരണത്തോടും അനുതാപത്തോടും പാപത്തിൽ നിന്നകന്ന് വിശുദ്ധിയിൽ നിന്ന് വിശുദ്ധിയിലേക്ക് വളർന്ന് കർത്താവിൻ്റെ കഷ്ടാനുഭവത്തിലും ഉയർപ്പ് പെരുന്നാളിലും നമ്മളെ തന്നെ യോഗ്യരാക്കി ശുദ്ധീകരിക്കുവാനാണ് ഈ ദിവസങ്ങൾ. ഒരു തുറമുഖത്തേക്കുള്ള യാത്രയാണ് തുറമുഖം. അതുകൊണ്ടാണ് പരിശുദ്ധ പിതാക്കന്മാർ വാദേ തൽമീനോ എന്നുള്ളൊരു ശുശ്രൂഷ കഷ്ടാനുവാഴ്ച തുടങ്ങുന്നതിന് മുമ്പ് ക്രമീകരിച്ചിരിക്കുന്നത്. വാദേ തൽമീനോ മീൻസ് തുറമുഖത്തേക്ക് എത്തിച്ചേരുക. ആ പ്രയാണം നമ്മൾ ഇന്നേ ആരംഭിക്കുകയാണ്. ഓരോ ഞായറാഴ്ചയും പ്രത്യേകമായി ക്രമീകരിക്കപ്പെട്ടിരിക്കുന്ന സൗഖ്യദാന ശുശ്രൂഷകൾ ധ്യാനിച്ചുകൊണ്ട് ആ സൗഖ്യദാനത്തിൻ്റെ ശുശ്രൂഷയിൽ മറഞ്ഞിരിക്കുന്ന പൊരുളുകളെ പിതാക്കന്മാർ സദറാകളിൽ കൂടി ധ്യാനിപ്പിച്ചു തരുന്നത് നമ്മൾ അയവിറക്കിക്കൊണ്ട് വചനത്തിലും അവരുടെ പ്രാർത്ഥനകളിലും ധ്യാനത്തിലും അതോടൊപ്പം തന്നെ ശരീരത്തെ ഉപവാസത്തിലും പ്രാർത്ഥനയിലും ക്രമീകരിച്ചുകൊണ്ട് നമ്മളെ തന്നെ നമ്മൾ ശുദ്ധീകരിക്കുവാൻ തയ്യാറെടുക്കുകയാണ്. ആ ബോധ്യത്തോടുകൂടി പിതാക്കന്മാരുടെ സെദറാചിന്തകൾ എല്ലാ ദിവസവും നമുക്ക് മനനം ചെയ്ത് ദൈവസന്നിധിയിൽ ചേർന്ന് നിൽപ്പാനും കർത്താവിൻ്റെ ജീവനുള്ള സാന്നിധ്യം പ്രാർത്ഥനയിൽ കൂടിയും വചനത്തിൽ കൂടിയും നമുക്ക് ലഭിപ്പാനും സംഗതിയാകേണ്ടതിനാണ് ഈ ശുശ്രൂഷ നമ്മളൊരുമിച്ച് അനുഷ്ഠിക്കുന്നത്. നാളത്തെ ദിവസം കൊത്തനെ ഞായറാഴ്ചയാണ്. കൊത്തനെ ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. കർത്താവ് ഒരു കല്യാണ വിരുന്നിന് സംബന്ധിക്കുവാനായി പോയി. ഗലീലയിലെ കാനാവിൽ നടത്തപ്പെട്ട കല്യാണത്തിൻ്റെ കുറവുകളെ വീഞ്ഞിൽ കൂടി കർത്താവ് പരിഹരിച്ചു. യോഹന്നാൻ ശ്ലീഹ മാത്രം ചിത്രീകരിച്ചിരിക്കുന്ന ഈ സംഭവം അദ്ദേഹം അത് ചിത്രീകരിക്കുന്നതിന് പ്രത്യേക ഒരു ഉദ്ദേശമുണ്ടായിരുന്നു. മറ്റ് യാതൊരു സുവിശേഷകരോ ശ്രദ്ധ വയ്ക്കാത്ത ഒരു മണ്ഡലത്തിലേക്കാണ് യോഹന്നാൻ ശ്ലീഹയുടെ നോട്ടം. കാരണം മറ്റ് സുവിശേഷകർ അവരുടേതായ രീതിയിൽ കർത്താവിൻ്റെ ജീവചരിത്രങ്ങളും നടന്ന സംഭവങ്ങളും പറഞ്ഞിട്ടുണ്ട്. എങ്കിലും അവർ എഴുതി വച്ചിരിക്കുന്ന കാര്യങ്ങളിൽ വ്യത്യസ്തമായി യോഹന്നാൻ ശ്ലീഹ എഴുതുവാൻ കാരണം ഈ സുവിശേഷങ്ങളെല്ലാം എഴുതി കഴിഞ്ഞിട്ടാണ് യോഹന്നാൻ ശ്ലീഹ തൻ്റെ സുവിശേഷം എഴുതുന്നത്. അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. റിപ്പീറ്റ് ചെയ്യേണ്ടവ മാത്രമാണ് യോഹന്നാൻ ശ്ലീഹ വീണ്ടും ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്നത്. അതിനും കാരണങ്ങളുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ അഞ്ചപ്പം കൊണ്ട് 5000 പേരെ തൃപ്തിപ്പെടുത്തുന്ന സംഭവം എല്ലാ സുവിശേഷകാരന്മാരും യോഹന്നാൻ ശ്ലീഹായും പ്രതിപാദിച്ചിട്ടുണ്ട്. പക്ഷേ യോഹന്നാൻ ശ്ലീഹ അത് പ്രതിപാദിക്കുമ്പോൾ ആ 6-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന ആ സംഭവത്തിൽ, ആ സംഭവത്തിന് ശേഷം കർത്താവ് പറയുന്ന കാര്യത്തിൽ ഈ സംഭവവുമായിട്ട്, അതായത് അഞ്ചപ്പം കൊണ്ട് 5000 പേരെ സൗഖ്യമാക്കുന്ന സംഭവമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ആത്മീയ കാര്യങ്ങളെ വിവേചിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ട് ആ ആത്മീയ കാര്യങ്ങളെ വിവേചിച്ച് കൊടുക്കുവാൻ വേണ്ടി ഈ സംഭവം പറയേണ്ടത് അത്യന്താപേക്ഷിതമാണ്. മറ്റ് സുവിശേഷകർ പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് യോഹന്നാൻ ശ്ലീഹ വീണ്ടും എടുത്തു പറയുകയാണ്. അതുപോലെ തന്നെ കാനായിലെ കല്യാണത്തിന് പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയ ഈ സംഭവം യോഹന്നാൻ ശ്ലീഹ എടുത്തു പറയുമ്പോൾ അതിനൊരു ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശത്തെ നമ്മൾ ദൈവസന്നിധിയിൽ, കർത്താവിൻ്റെ സന്നിധിയിലിരുന്ന് മനനം ചെയ്ത് ധ്യാനിക്കുമ്പോൾ നമുക്ക് തന്നെ അതൊരു ആത്മീയ സൗന്ദര്യവും ആത്മീയ ശുദ്ധിയും, അത് ആത്മാവിന് മാത്രമല്ല നമ്മുടെ മനസ്സിനും, അല്ലെങ്കിൽ പിതാക്കന്മാരുടെ ഭാഷയിൽ പറഞ്ഞാൽ നമ്മുടെ ദേഹിക്കും, അതുപോലെ തന്നെ നമ്മുടെ ദേഹത്തിനും ശുദ്ധി വരുത്തുകയും അങ്ങനെ ആത്മാവിൻ്റെ ദീപശോഭ നമ്മളുടെ മനസ്സിലേക്കും അല്ലെങ്കിൽ ദേഹിയിലേക്കും ദേഹത്തിലേക്കും വ്യാപരിച്ച് സൗഖ്യമുള്ളവരായി തീരുകയും ചെയ്യും. അതുകൊണ്ടാണ് നൊയമ്പിൽ സൗഖ്യങ്ങളെ ഊന്നിക്കൊണ്ട് പിതാക്കന്മാർ ഈ ഓരോ ആഴ്ചകളിലും ധ്യാനചിന്തകൾ വെച്ചിരിക്കുന്നത്. കുരുടനെ സൗഖ്യമാക്കുന്നു, പക്ഷപാതക്കാരനെ സൗഖ്യമാക്കുന്നു, കൂനിയെ സൗഖ്യമാക്കുന്നു, പുറജാതിക്കാരിയായ സ്ത്രീയെ സൗഖ്യമാക്കുന്നു, അന്ധനെ സൗഖ്യമാക്കുന്നു. 5 സൗഖ്യങ്ങൾ പ്രധാനമായും രേഖപ്പെടുത്തിയിട്ടുണ്ട്, ധ്യാനിക്കുന്നുണ്ട്. എന്നാൽ കാനാവിലെ കല്യാണവും ഓശാന ഞായറാഴ്ചയും ഈസ്റ്ററും, ഈ 3 ഞായറാഴ്ചകളിൽ കർത്താവ് പ്രകടമായി നടത്തിയ ഒരു സൗഖ്യദാന ശുശ്രൂഷയല്ല പറഞ്ഞിരിക്കുന്നത്. മറിച്ച് കർത്താവിൻ്റെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട, വളരെ വളരെ പ്രധാനപ്പെട്ട സംഭവങ്ങളെ യോഹന്നാൻ പ്രത്യേകമായ രീതിയിൽ ചിത്രീകരിച്ചിരിക്കുകയാണ്. എന്നാൽ അവിടെയും സൗഖ്യങ്ങളുണ്ട്. അതായത് കർത്താവ് പ്രകടമായി നടത്തിയ സൗഖ്യദാന ശുശ്രൂഷയുടെ പൂർണ്ണത കാണുന്നത് ഈ 3 സംഭവങ്ങളിലാണ്. അതായത് കാനായിലെ കല്യാണ വിരുന്നിൽ കർത്താവ് പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയതും ഓശാന ഞായറാഴ്ച രാജാവായി എഴുന്നള്ളുന്നതും പിന്നീടുള്ള കഷ്ടാനുഭവങ്ങളിലും തൻ്റെ ഉയർപ്പ് പെരുന്നാളിലും ഈ സൗഖ്യത്തിൻ്റെ പൂർണ്ണതയാണ് നമ്മൾ ദർശിക്കേണ്ടത്. അതുകൊണ്ട് ഈ 8 ഞായറാഴ്ചകളും സൗഖ്യവുമായിട്ട് ബന്ധപ്പെട്ടത് തന്നെയാണ്. പക്ഷേ ആ സൗഖ്യം നമ്മുടെ ശരീരത്തിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല. സൗഖ്യം എന്ന വാക്ക് തന്നെ ശരീരവുമായിട്ട് ബന്ധപ്പെട്ട് മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, അതൊരു ആത്മീയമായ ധാരണയുമല്ല. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വേദനയുടെ ഭാഗമായി നമ്മൾ പ്രാർത്ഥിച്ച് ആ വേദന മാറ്റുമ്പോൾ അതിനെ പൂർണ്ണ സൗഖ്യം എന്ന് പറയുവാൻ സാധിക്കില്ല. സൗഖ്യമുണ്ടായി അല്ലെങ്കിൽ സുഖമുണ്ടായി, എവിടെ? ശരീരത്തിൽ. ശരീരത്തിൻ്റെ സുഖം കർത്താവ് തരും. കർത്താവ് അതിൽ കൺസേൺഡാണ്. യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായം വായിക്കുമ്പോൾ തൻ്റെ ചുറ്റിലും ഇരിക്കുന്ന പതിനായിരക്കണക്കിന് ജനങ്ങളെ കണ്ട് കർത്താവിന് മനസ്സലിഞ്ഞു. കാരണം എന്താ? ഇവർക്ക് ഭക്ഷിക്കുവാൻ വല്ലതുമുണ്ടോ? അവർ ക്ഷീണിതരായിരിക്കുന്നു. ഈ ക്ഷീണം അവരുടെ ശരീരത്തിലാണ്. ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്, ശരീരത്തിൻ്റെ ക്ഷീണത്തെപ്പറ്റിയും കർത്താവ് നമ്മളെപ്പറ്റി ആകുലനാണ്. അവൻ വേണ്ടതെല്ലാം നമുക്ക് തരും. നമ്മുടെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും തൻ്റെ മഹത്വത്തിനൊത്തോണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായും തീർത്തു തരും, തൻ്റെ ധനത്തിൻ്റെ മഹത്വത്തിനൊത്തവണ്ണം. എന്ത് തിന്നും എന്ന് ജീവനായിക്കൊണ്ടും എന്ത് കുടിക്കും എന്ന് ശരീരത്തിനായിക്കൊണ്ടും നിങ്ങൾ വിചാരപ്പെടേണ്ട കാര്യമില്ല. ആഹാരത്തേക്കാൾ ജീവനും ഉടുപ്പിനേക്കാൾ ശരീരവും വലുതല്ലയോ? ആകാശത്തിലെ പറവകളെ നോക്കുവീൻ, വയലിലെ താമരയെ നോക്കുവീൻ. അങ്ങനെ ആ ഭാഗം മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 25-ാം വാക്യം തൊട്ട് പറയുന്നുണ്ട്. ഇന്നുള്ളതും നാളെ അടുപ്പിൽ ഇടുന്നതുമായ വയലിലെ പുല്ലിനെ ദൈവം ഇങ്ങനെ ചമയിക്കുന്നുവെങ്കിൽ അല്പവിശ്വാസികളെ നിങ്ങളെ എത്രയധികം. അപ്പോൾ നമ്മുടെ കർത്താവ് നമ്മുടെ ശരീരത്തെപ്പറ്റി അല്ലെങ്കിൽ നമ്മുടെ ഭൗതിക ആവശ്യങ്ങളെപ്പറ്റി ബോധവാനാണ്. ആ ഭൗതിക ആവശ്യത്തിൽ നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ ആ പ്രയാസത്തെ നീക്കിക്കളയുന്നത് മാത്രമാണ് സൗഖ്യം നമ്മൾ കരുതരുത്. ശരീരത്തിൻ്റെ ഭാരങ്ങൾ, പ്രയാസങ്ങൾ മാറിയിട്ടും അകത്ത് ദുഷ്പ്രേരണകളും ദുഷ്ചിന്തകളുമാണ് നമ്മൾ വീണ്ടും വഹിച്ചുകൊണ്ട് നടക്കുന്നതെങ്കിൽ നമ്മൾ സൗഖ്യമായിട്ടില്ല. അതുകൊണ്ട് ശരീരത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ത്യാഗങ്ങൾ ആത്മശുദ്ധീകരണത്തിനുള്ള മുതലാക്കി നമ്മൾ മാറ്റണം. അല്ലെങ്കിൽ അതിൻ്റെ റോ മെറ്റീരിയൽസായിട്ട് അതിനെ കാണുവാൻ കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് കൃപകളെ പ്രാപിക്കണം. അതിനുവേണ്ടി നമ്മളെ തന്നെ ഒരുക്കുന്നതാണ് ഈ നൊയമ്പ് കാലഘട്ടം എന്ന് പറയുന്നത്. അതുകൊണ്ട് ശരീരത്തിൽ വ്യഥയുള്ളവർ ആ വ്യഥയെ മുതലാക്കുകയും വ്യഥയില്ലാത്തവർ ഉപവാസത്താലും ശരീരത്തെ മെരുക്കിയും ഈ വ്യഥയോട് ചേർന്ന് കർത്താവ് തൻ്റെ ശരീരത്തിൽ കഷ്ടം അനുഭവിച്ചിരിക്കയാൽ ആ കഷ്ടത്തോട് നമ്മൾ പങ്കാളികളാകുന്നു. കൊലോസ്യർ 1:24 പറയുന്നത് പോലെ ക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവങ്ങളിൽ കുറവായുള്ളത് എൻ്റെ ശരീരത്തിൽ സഭയായ ജഡത്തിൽ പൂരിപ്പിക്കുന്നു. അതാണ് അവൻ നമുക്ക് വേണ്ടി പാപങ്ങളെ ചുമന്ന് കുരിശിൽ കയറിയിട്ടുണ്ട്. അവൻ്റെ അടിപ്പിണറുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. നാം നീതിക്ക് ജീവിക്കേണ്ടതിന് അവൻ തൻ്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് കുരിശിന്മേൽ കയറി. 1 പത്രോസ് 1:24. അപ്പോൾ ആ ബോധ്യത്തോടുകൂടി നമ്മൾ നമ്മുടെ ശരീരത്തിൽ ഏറ്റെടുക്കുന്ന ഉപവാസങ്ങളും പ്രാർത്ഥനാനിഷ്ഠ ചര്യകളും, അതായത് കുമ്പിടിയിൽ യാമപ്രാർത്ഥനകൾ, ഇവയൊക്കെ പൂർത്തീകരിച്ച് നമ്മളെ തന്നെ ശുദ്ധീകരിച്ച് ഒരുങ്ങി കർത്താവിൻ്റെ ഉയർപ്പെരുന്നാളിൽ സംബന്ധിച്ചാൽ ഉയർപ്പെരുന്നാളിൻ്റെ അവസാനത്തെ ദിവസം പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി നിങ്ങൾ സന്തോഷിച്ച് ആനന്ദിച്ച് സമാധാനത്താലെ പോകുവീൻ എന്ന് പറയുന്ന സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും അവസ്ഥ ആത്മാവിൽ തിരിച്ചറിയുമ്പോൾ നമ്മൾ സൗഖ്യമുള്ളവരായി.
ഈ ഒരു ബോധ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് നാളത്തെ ദിവസം നമ്മൾ കൊത്തിനെ ഞായറാഴ്ചയുടെ വിശുദ്ധ കുർബാനയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി പിതാക്കന്മാർ നമുക്ക് കൈമാറി തന്നിരിക്കുന്ന സെദറ പ്രാർത്ഥനകളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. ഞായറാഴ്ച സന്ധ്യ, അതായത് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ശനിയാഴ്ച വൈകിട്ട് സന്ധ്യാപ്രാർത്ഥനയോടുകൂടി ഞായറാഴ്ച സന്ധ്യ ആരംഭിക്കുന്നു. അവർ പ്രാർത്ഥിച്ചു തുടങ്ങിയ പ്രാർത്ഥന നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുകയാണ്. ഇപ്രകാരമാണ് അവർ പ്രാർത്ഥിച്ചു തുടങ്ങിയത്. ശാശ്വതമായ തൻ്റെ ദിവ്യാത്ഭുതം താൽക്കാലികമായ കല്യാണത്തിൽ പ്രസിദ്ധമാക്കുവാൻ തക്കവണ്ണം കൊത്തിനെ പട്ടണത്തിൽ ക്ഷണിക്കപ്പെടുകയും മനുഷ്യനെന്ന നിലയിൽ വിളിക്കപ്പെട്ടുവെങ്കിലും തൻ്റെ കല്യാണ വിരുന്നിന് സകല ജാതികളെയും ക്ഷണിക്കുകയും ചെയ്ത വിരുന്നുകാരനായ കർത്താവേ, സന്തോഷകരമായ നിൻ്റെ മണവറയിലേക്കും അർത്ഥസമ്പൂർണമായ നിൻ്റെ പെസഹായ്ക്കും നിൻ്റെ ഉയർപ്പ് പെരുന്നാളിൻ്റെ സന്തോഷത്തിനും നിൻ്റെ കൃപയാൽ ഞങ്ങളെ എല്ലാവരെയും ക്ഷണിക്കണമേ. ആദ്യത്തെ പ്രാർത്ഥനയാണ്, ശ്രദ്ധിച്ചുകൊള്ളണം. കൊത്തിനെ ഞായറാഴ്ച ആ കല്യാണ വിരുന്നിൽ പച്ചവെള്ളത്തെ വീഞ്ഞാക്കുന്ന ആ സംഭവം യോഹന്നാൻ വർണ്ണിക്കുമ്പോൾ ആ സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തി പിതാക്കന്മാരുടെ ചിന്ത പോയ പോക്ക് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അതെപ്രകാരമാണ്: ശാശ്വതമായ തൻ്റെ ദിവ്യാത്ഭുതം താൽക്കാലികമായ കല്യാണത്തിൽ പ്രസിദ്ധമാവാൻ. അത്രയും ഭാഗം തന്നെ മനസ്സിലാകണമെങ്കിൽ ശാശ്വതമായ ദിവ്യാത്ഭുതം എന്താണെന്നറിയണം. താൽക്കാലികമായ കല്യാണ വിരുന്നിൽ അത് പ്രസിദ്ധമാക്കുവാൻ ഒരടയാളമായി പച്ചവെള്ളത്തെ വീഞ്ഞാക്കി. എന്താണ് ശാശ്വതമായ ആ ദിവ്യ അത്ഭുതം? ദിവ്യാത്ഭുതം, ദിവ്യമായ ഒരു അത്ഭുതം എന്താണ്? കർത്താവിൻ്റെ രക്ഷണ്യ പ്രവൃത്തി മുഴുവനായും നമ്മൾ നമ്മുടെ ആത്മാവിലേക്ക് ഏറ്റെടുക്കുമ്പോൾ അതാണ് ദിവ്യാത്ഭുതം. അതിനപ്പുറത്തൊരു അത്ഭുതമില്ല. ക്രിസ്തുമസിൻ്റെ ശുശ്രൂഷയിൽ അല്ലെങ്കിൽ ക്രിസ്തുമസിൻ്റെ പെരുന്നാളിൽ നമ്മളൊരു കാര്യം പ്രത്യേകം പഠിച്ചു. കർത്താവ് ചെയ്ത ഏറ്റവും വലിയ അത്ഭുതം ഏതാണ്? ഒരുപാട് അത്ഭുതങ്ങളും അടയാളങ്ങളും കർത്താവ് ചെയ്യുമ്പോൾ നമ്മളുടെ ഒരു ധാരണ എന്ന് പറയുന്നത് ആ അടയാളങ്ങളും അത്ഭുതങ്ങളിലും ഏറ്റവും വലിയ അത്ഭുതം ചിലപ്പോൾ ലാസറിനെ ഉയർപ്പിച്ച അത്ഭുതമാണെന്ന് പറയാം, അല്ലെങ്കിൽ ഈ പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയ അത്ഭുതമാണെന്ന് പറയാം, അല്ലെങ്കിൽ കുരുടനെ സൗഖ്യമാക്കിയതാണെന്ന് പറയാം, എന്തു വേണമെങ്കിലും പറയാം.
പക്ഷേ ഇതൊന്നുമല്ല കർത്താവിൻ്റെ ഏറ്റവും വലിയ അത്ഭുതമെന്ന് പറയുന്നത്. കാരണം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ദൈവത്തെ സംബന്ധിച്ചിടത്തോളം അപ്രാപ്യമല്ല. നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യമാണ്, ഇത് അപ്രാപ്യമല്ല. മരിച്ചവനെ ഉയർപ്പിക്കുക എന്ന് പറയുന്നത് ദൈവത്തിന് വളരെ നിസാരമായി ചെയ്യാവുന്ന ഒരു കാര്യമാണ്. നമ്മളെല്ലാവരും ഉയർക്കേണ്ടവരാണ്. ശവക്കല്ലറകളിൽ നിന്ന് അവസാന നാളത്തിലെ കാഹളനാദം മുഴങ്ങുമ്പോൾ നമ്മളെല്ലാം ഉയർക്കേണ്ടവരാണ്. അത് ദൈവം ഉയർപ്പിക്കും. താൻ സ്വയമായി മരിച്ച് ഉയർക്കേണ്ടവനാണ്. അതും ദൈവത്തിന് വലിയ പ്രയാസമുള്ള കാര്യമല്ല. കർത്താവിനെ സംബന്ധിച്ച് ഇതൊന്നും പ്രയാസമുള്ള കാര്യമല്ല. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളും പ്രയാസമുള്ളതാണെന്നല്ല, പക്ഷേ അത് ദൈവത്തെ സംബന്ധിച്ചിടത്തോളം അനുയോജ്യമല്ല. ദൈവത്തെ സംബന്ധിച്ചിടത്തോളം അനുയോജ്യമല്ല. ഏതാണത്? തൻ്റെ മനുഷ്യാവതാരം. മനുഷ്യാവതാരം അനുയോജ്യമല്ല. എന്തുകൊണ്ടെന്നാൽ അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണം എന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യസാദൃശ്യത്തിലായി തന്നെത്താനൊഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശുമരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. ഫിലിപ്പിയർ 2:10. അപ്പോൾ ഇത് ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ദൈവരൂപത്തിലിരിക്കുന്ന ഒരുവൻ ദൈവ സാദൃശ്യത്തിന് ഒട്ടും അനുയോജ്യമല്ലാത്ത ഒരു വേഷമെടുത്ത് താഴേക്ക് വന്നു. ഇതൊരു ദിവ്യാത്ഭുതമാണ്. ആ ദിവ്യാത്ഭുതത്തിൽ നിന്ന് തുടങ്ങി ഉയർപ്പ് വരുന്നാൾ വരെയും തൻ്റെ ശിഷ്യന്മാരിൽ ഊതി സ്വർഗാരോഹണം ചെയ്യുന്നതും ദിവ്യാത്ഭുതങ്ങളാണ്. അപ്പോൾ പിതാക്കന്മാർ പ്രാർത്ഥിക്കുകയാണ്, ശാശ്വതമായ ഈ അത്ഭുതങ്ങൾ നിത്യമാണ്, നിത്യമാണ്. കർത്താവ് ചെയ്ത ദിവ്യാത്ഭുതങ്ങൾ നിത്യമാണ്. അപ്പോൾ ശാശ്വതമായ തൻ്റെ ദിവ്യാത്ഭുതം, അതായത് കർത്താവിൻ്റെ മനുഷ്യാവതാരം അല്ലെങ്കിൽ തൻ്റെ രക്ഷണ്യ പ്രവൃത്തിയിലൂടെ മനുഷ്യജാതിയെ മുഴുവൻ വീണ്ടെടുക്കുന്ന ആ ദിവ്യാത്ഭുതം എന്നാണ് നമ്മളതിനെ കാണേണ്ടത്. കണ്ട, ഒറ്റ വാക്കിൽ ഇത്രയും കാര്യങ്ങൾ കിടപ്പുണ്ട്. അതുകൊണ്ട് പിതാക്കന്മാരുടെ സെദറാചിന്തകൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധ വെച്ച് നിൽക്കണം. അല്ലെങ്കിൽ ഇത് വെറുതെ വായിച്ചു വിടാമെന്നുള്ളതേ ഉള്ളൂ. ശ്രദ്ധ വെച്ച് നിൽക്കുവാൻ എന്ത് വേണം? നമ്മൾ വിചാരിച്ചാൽ നടക്കില്ല. അതിന് ദൈവത്തിൻ്റെ കൃപ വേണം. അപ്പോൾ ഈ പ്രാർത്ഥനകളിൽ നമുക്ക് ഇൻവോൾവ് ചെയ്ത് നിൽക്കുവാനുള്ള കൃപ തരണമേ കർത്താവേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ നമുക്ക് വെളിച്ചങ്ങൾ ലഭിക്കും.
ശാശ്വതമായ തൻ്റെ ദിവ്യാത്ഭുതം. ഇതാണ് ആ ശാശ്വതമായ ദിവ്യാത്ഭുതം. അതിനെ താൽക്കാലികമായ കല്യാണത്തിൽ പ്രസിദ്ധമാവാൻ തക്കവണ്ണം കൊത്തിനെ പട്ടണത്തിൽ ക്ഷണിക്കപ്പെടുകയും. അപ്പോൾ കർത്താവിൻ്റെ ഈ രക്ഷണ്യ പ്രവർത്തനങ്ങളെ, അതായത് ശാശ്വതമായ ഈ രക്ഷണ്യ പ്രവർത്തനത്തെ ആകെ മുഴുവനായി കാണിക്കുവാനുള്ള, അല്ലെങ്കിൽ മനുഷ്യജാതിക്ക് കാണിച്ചു കൊടുക്കുവാനുള്ള ഒരു അടയാളം അല്ലെങ്കിൽ സൂചനയായിട്ടാണ് എന്ത് കാനായിലെ കല്യാണത്തിന് പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയത്. അതാണ് ശാശ്വതമായ ദിവ്യാത്ഭുതവും താൽക്കാലികമായ കല്യാണത്തിൽ പ്രസിദ്ധമാവുവാൻ തക്കവണ്ണം കൊത്തിനെ പട്ടണത്തിൽ ക്ഷണിക്കപ്പെടുകയും മനുഷ്യൻ എന്ന നിലയിൽ വിളിക്കപ്പെട്ടുവെങ്കിലും തൻ്റെ കല്യാണ വിരുന്നിന് സകല ജാതികളെയും ക്ഷണിക്കുകയും ചെയ്ത വിരുന്നുകാരനായ കർത്താവെ. അവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? മനുഷ്യനെന്ന നിലയിൽ വിളിക്കപ്പെട്ടുവെങ്കിലും, അതായത് ഗലീലയിലെ കൊത്തിനെ പട്ടണത്തിലെ കാനായിലെ കല്യാണത്തിന് കർത്താവിനെ വിളിച്ചത് കർത്താവിനെ അവർക്ക് പരിചയമുണ്ടായിരുന്നത് കൊണ്ടാണ്, ഒരു മനുഷ്യനെന്ന നിലയിൽ. അല്ലാതെ കർത്താവ് ദൈവമാണെന്നോ ഒന്നും അറിയില്ല, ഇവനൊരു സാധാരണ വ്യക്തിത്വമല്ല എന്നുള്ള കാര്യം ചിലപ്പോൾ അറിയാമായിരുന്നിരിക്കാം. അതേസമയം ഇവൻ ദൈവമാണെന്നോ ദൈവമായതുകൊണ്ട് ഇവനെ പ്രത്യേകം വിളിക്കണമെന്നോ എന്നൊന്നും ഉള്ളതൊന്നുമല്ല. മറിച്ച് ഒരു മനുഷ്യൻ എന്ന നിലയിൽ വിളിക്കപ്പെട്ടു എങ്കിലും കർത്താവ് അതിനെ എങ്ങനെയാണ് കണ്ടത്, അല്ലെങ്കിൽ പിതാക്കന്മാർ അത് പ്രാർത്ഥനയിൽ കൂടി എങ്ങനെയാണ് വെളിച്ചത്ത് കൊണ്ടുവരുന്നത്? തൻ്റെ കല്യാണ വിരുന്നിന് സകല ജാതികളെയും ക്ഷണിക്കുകയും ചെയ്ത വിരുന്നുകാരനായ കർത്താവെ. ഏതാണ് കർത്താവിൻ്റെ കല്യാണ വിരുന്നത്? അപ്പോൾ യോഹന്നാൻ ശ്ലീഹ ആ കല്യാണ വിരുന്നിനെ ലക്ഷ്യമാക്കിയാണ് അതിൻ്റെ അടയാളമായിട്ട് ഈ കല്യാണത്തെപ്പറ്റി പറഞ്ഞിരിക്കുന്നത്. ആ കല്യാണം ഏതാണ്? സഭയാം തിരുസഭയാം ഈ ഞാൻ അത്യുന്നതനുടെ മണവാട്ടി. ആ മണവാട്ടി എന്ന് പറയുമ്പോൾ കല്യാണം നടക്കണമല്ലോ. അങ്ങനെ ഒരു കല്യാണമുണ്ട് എന്നുള്ള കാര്യം മത്തായിയുടെ സുവിശേഷം 22-ാം അധ്യായം 1 മുതലുള്ള ഭാഗങ്ങളിലുണ്ട്. ആ ഭാഗം ഞാനൊന്ന് വായിക്കുകയാണ്. അതിപ്രകാരമാണ്: യേശു പിന്നെ അവരോട് ഉപമകളായി പ്രസ്താവിച്ചതെന്തെന്നാൽ, സ്വർഗരാജ്യം തൻ്റെ പുത്രനു വേണ്ടി കല്യാണ സദ്യ കഴിച്ച ഒരു രാജാവിനോട് സദൃശ്യം. ഈ രാജാവ് പിതാവാം ദൈവമാണ്. അവൻ തൻ്റെ പുത്രനു വേണ്ടി ഒരു കല്യാണ സദ്യ ഒരുക്കി. അവൻ കല്യാണത്തിന് ക്ഷണിച്ചവരെ വിളിക്കേണ്ടതിന് ദാസന്മാരെ പറഞ്ഞയച്ചു. അവർക്കോ വരുവാൻ മനസ്സായില്ല. പിന്നെയും അവൻ മറ്റു ദാസന്മാരെ അയച്ചു. എൻ്റെ മുത്താഴം ഒരുക്കിത്തീർന്നു, എൻ്റെ കാളകളെയും തടിച്ച മൃഗങ്ങളെയും അറുത്ത് എല്ലാം ഒരുങ്ങിയിരിക്കുന്നു, കല്യാണത്തിന് വരുവീൻ എന്ന് ക്ഷണിച്ചവരോട് പറയിച്ചു. അവർ അത് കൂട്ടാക്കാതെ ഒരുത്തൻ തൻ്റെ നിലത്തിലേക്കും മറ്റൊരുത്തൻ തൻ്റെ വ്യാപാരത്തിലേക്കും പോയിക്കളഞ്ഞു. ശേഷമുള്ളവർ അവൻ്റെ ദാസന്മാരെ പിടിച്ച് അപമാനിച്ച് കൊന്നുകളഞ്ഞു. രാജാവ് കോപിച്ച് സൈന്യങ്ങളെ അയച്ച് ആ കൊലപാതകന്മാരെ മുടിച്ച് അവരുടെ പട്ടണം ചുട്ടുകളഞ്ഞു. പിന്നെ അവൻ ദാസന്മാരോട്, കല്യാണം ഒരുങ്ങിയിരിക്കുന്നു, ക്ഷണിക്കപ്പെട്ടവരോ യോഗ്യരായിട്ടില്ല, ആകയാൽ വഴിത്തലയ്ക്കൽ ചെന്ന് കാണുന്നവരെയൊക്കെയും കല്യാണത്തിന് വിളിപ്പീനെന്ന് പറഞ്ഞു. ആ ദാസന്മാർ പെരുവഴികളിൽ പോയി കണ്ട ദുഷ്ടന്മാരെയും നല്ലവരെയും എല്ലാം കൂട്ടിക്കൊണ്ടുവന്നു. കല്യാണശാല വിരുന്നുകാരെ കൊണ്ട് നിറഞ്ഞു. വിരുന്നുകാരെ നോക്കുവാൻ രാജാവ് അകത്തു വന്നപ്പോൾ, ഇവിടെ ശ്രദ്ധിക്കണം, വിരുന്നുകാരെ നോക്കുവാൻ രാജാവ് അകത്തു വന്നപ്പോൾ കല്യാണ വസ്ത്രം ധരിക്കാത്ത ഒരു മനുഷ്യനെ അവിടെ കണ്ടു. ദൈവം ചോദിച്ചു, സ്നേഹിത, നീ കല്യാണ വസ്ത്രമില്ലാതെ ഇവിടെ അകത്തു വന്നത് എങ്ങനെയെന്ന് ചോദിച്ചു. നോക്കണം, കല്യാണത്തിന് രാജാവ് പോയി വിളിച്ച ആൾക്കാരാണ് എന്ന് പറഞ്ഞാൽ രാജാവിൻ്റെ ക്ഷണപ്രകാരം അകത്ത് കയറിയവരാണ്. പക്ഷേ ഒരുത്തനിൽ കല്യാണ വസ്ത്രം കണ്ടില്ല. എന്നാൽ അവന് വാക്കുമുട്ടിപ്പോയി. രാജാവ് ശുശ്രൂഷക്കാരനോട്, ഇവനെ കൈയും കാലും കെട്ടി ഏറ്റവും പുറത്തുള്ള ഇരുട്ടിൽ തള്ളിക്കളവീൻ. ഒരു ക്രൂരനായ രാജാവിനെ പോലെ നമുക്ക് തോന്നും. ഇതാണ് ദൈവത്തിൻ്റെ പരിശുദ്ധി എന്ന് പറയുന്നതുമായിട്ട് ഒരു കോംപ്രമൈസും ഒന്നിനും ദൈവം കൊടുക്കില്ല എന്ന് പറയുന്നത്. രാജാവ് വിളിച്ചിട്ട് അകത്ത് കടന്നവനാണ്. ഒന്നുകൂടെ പറയാം, രാജാവ് വിളിച്ചിട്ട് അകത്ത് കടന്നവനെയാണ് രാജാവ് പുറത്താക്കി കളയുന്നത്. എന്തൊരു മര്യാദകേടാണെന്ന് നമുക്ക് തോന്നും. കർത്താവ് ഒരു വചനം പറഞ്ഞിട്ടില്ലേ, വിളിക്കപ്പെട്ടവർ അനേകം, തെരഞ്ഞെടുക്കപ്പെട്ടവരോ ചുരുക്കം. നമ്മളെല്ലാവരും ദൈവരാജ്യത്തിന് വിളിയുള്ളവരാണ് എന്ന് പറഞ്ഞാൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കണം എന്ന് നിർബന്ധമില്ല. ശ്രദ്ധിച്ച് താഴ്മയോടുകൂടി അനുതാപത്തോടുകൂടി ജീവിച്ചാൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യണ്ട. നിന്റെ കല്യാണ വസ്ത്രം ശുദ്ധമാക്കുവാനുള്ള കാലഘട്ടങ്ങളാണ് നോയമ്പ് കാലഘട്ടം. കൊത്തിനെ ഞായറാഴ്ചയിൽ കല്യാണ വിരുന്നിന് പോയ കർത്താവ് നമ്മളെ പഠിപ്പിച്ചു തരുന്നത്, സകല ജാതികളെയും രക്ഷിക്കുവാനായിട്ട് ഞാൻ വന്നിരിക്കുന്നു. ആ കല്യാണ വസ്ത്രം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവില്ലാതെ, പരിശുദ്ധാത്മാവിൻ്റെ തേജോവസ്ത്രം ധരിക്കാതെ സ്വർഗരാജ്യത്തിൽ നിനക്ക് സ്ഥാനമില്ല. പരിശുദ്ധാത്മാവിൻ്റെ ഫലം പുറപ്പെടുവിക്കാതെ സ്വർഗരാജ്യത്തിൽ നമുക്കും ആർക്കും എനിക്കും സ്ഥാനമില്ല.
അതുകൊണ്ടാണ് പൂർണ്ണമായി കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശിൽ ആശ്രയിച്ചുകൊണ്ട്, അവൻ്റെ പങ്കപ്പാടുകളിൽ ശരണം പ്രാപിച്ചുകൊണ്ട് എൻ്റെ ബലഹീനതകളെ അവൻ്റെ ശരീരത്തിൽ അവൻ ഏറ്റെടുത്ത ബലഹീനതയോട് ചേർത്ത് വയ്ക്കേണ്ടത്. കർത്താവിന് ബലഹീനതയില്ല, പക്ഷേ അവൻ ഏറ്റെടുത്ത, നമുക്ക് വേണ്ടി, നമ്മുടെ ശരീരത്തിന് വേണ്ടി, എൻ്റെ ശരീരത്തിന് വേണ്ടി ഏറ്റെടുത്ത ബലഹീനതകളോട് നമ്മുടെ ബലഹീനതകളെ ചേർത്ത് വയ്ക്കണം. You connect all your sufferings, all your iniquities and everything that you are having to the weakness of Lord Jesus Christ, which he has voluntarily taken. Jesus Christ doesn't have any weaknesses, but he has taken it voluntarily because of the iniquities of us. അതാണ് നമ്മൾ ഏറ്റെടുക്കേണ്ടത്. അതായത് കല്യാണ വസ്ത്രം എന്ന് പറയുന്നത് പരിശുദ്ധ റൂഹായാണ്. ആ പരിശുദ്ധ റൂഹ എന്ന് പറയുന്നത് വീഞ്ഞാണോ? വീഞ്ഞ്. ഇപ്പം യോഹന്നാൻ ശ്ലീഹ നമ്മളോട് പറയുന്നത് പച്ചവെള്ളത്തെ, ഒരു രുചിയും ഒരു മണവും ഒരു ഗുണവും ഇല്ലാത്ത പച്ചവെള്ളത്തെ താൻ വീഞ്ഞാക്കി. അതിമനോഹരമായൊരു കവിതയുണ്ട്. അതായത് വെള്ളം തൻ്റെ സൃഷ്ടാവിനെ കണ്ടു, അത് വീഞ്ഞായി തീർന്നു. അതായത് water has seen his creator and blushed. Water saw its creator and blushed എന്നാണ് പറയുന്നത്. ഈ കല്യാണം കാണിക്കുന്നത് അതാണ്. കർത്താവ് പച്ചവെള്ളത്തെ വീഞ്ഞാക്കുന്നു. ചില കലാകാരന്മാർ ഇതിനെ ചിത്രീകരിച്ചിരിക്കുന്നത് വളരെ ഭാവനാത്മകമായിട്ടാണ്. തൻ്റെ ദൗത്യം എന്താണ്? ലോകം മുഴുവൻ കല്യാണ വസ്ത്രം കൊടുക്കുക എന്നാണ് സകല ജാതികൾക്കും. അതിനായിട്ടാണ് താൻ വന്നിരിക്കുന്നത്. അതിൻ്റെ അടയാളമായിട്ട് കാനായിലെ കല്യാണത്തിന് വെള്ളത്തെ വീഞ്ഞാക്കുമ്പോൾ കർത്താവിൻ്റെ മനസ്സിലേക്ക് പോയത്, കലാകാരന്മാർ അതിനെ ഭാവനയിൽ കൂടെ കണ്ടിരിക്കുന്നത് ഫാദർ I am ready എന്ന് പറഞ്ഞുകൊണ്ടാണ്. എന്തിന് തയ്യാറായിരിക്കുന്നു? ഈ വീഞ്ഞിനെ സകല ജാതികൾക്കും കൊടുക്കുവാൻ വേണ്ടി. വീഞ്ഞിൻ്റെ നിറമായ ചുവപ്പ് നിറം എൻ്റെ രക്തത്താൽ ഞാൻ ഒഴുക്കി ലോകത്തിന് കൊടുക്കുവാൻ ഞാനിതാ തയ്യാറായി കഴിഞ്ഞു. അത് ഏറ്റവും മേൽത്തരമായ വീഞ്ഞാണെന്ന് അത് പാനം ചെയ്തവർ ആസ്വദിച്ചു കഴിഞ്ഞു. നമ്മൾ പാനം ചെയ്യേണ്ട പുതുവീഞ്ഞ് പരിശുദ്ധാത്മാവാണ്. ഇത്രയും നാളും പരിശുദ്ധാത്മാവിനെ നമുക്ക് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ആസ്വദിച്ച് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത്രയും നാളും ഈ വീഞ്ഞ് എവിടെയായിരുന്നു.
വിരുന്നുവാഴി എല്ലാവർക്കും ആ വീഞ്ഞ് പ്രദാനം ചെയ്തു കൊടുത്തപ്പോൾ എല്ലാവരും ആദ്യം മേൽത്തരം വീഞ്ഞും പിന്നീട് മത്ത് പിടിച്ചു കഴിയുമ്പോൾ പഴകിയ വീഞ്ഞും കൊടുക്കാറാണ് പതിവ്. പക്ഷേ നീ ഇത് നേരെ റിവേഴ്സ് കാര്യമാണല്ലോ ചെയ്തത്, അതെന്തിനാണ്? അതായത് അത് ചെയ്തതൊന്നുമല്ല, യഥാർത്ഥ വീഞ്ഞ് അനുഭവിച്ചപ്പോൾ അതിൻ്റെ രുചി അന്നേരമാണ് മനസ്സിലായത്. ഇതുപോലെ പരിശുദ്ധാത്മാവാകുന്ന വീഞ്ഞിനെ നമുക്ക് ആസ്വദിക്കുവാൻ വേണ്ടി ഈ പ്രാർത്ഥന പിതാക്കന്മാർ പ്രാർത്ഥിച്ചിരിക്കുകയാണ്. ഒന്നുകൂടെ ഒരൊറ്റ സെൻറ്റൻസ് മാത്രമാണ് നമ്മൾ വായിച്ചത്. അതിൽ നിന്നാണ് ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠിക്കുവാനിടയായത്. ഈ ആഴ്ച മൊത്തവും കൊത്തിനെ ഞായറാഴ്ചയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് ഓരോ ദിവസവും സെദറായുടെ ഈ ചിന്തകൾ നമുക്ക് ധ്യാനിക്കാം. ഒരിക്കൽ കൂടി ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ച് നമ്മൾ ഈ ശുശ്രൂഷ ഇപ്പോൾ അവസാനിപ്പിക്കുകയാണ്. ശാശ്വതമായ തൻ്റെ ദിവ്യാത്ഭുതം താൽക്കാലികമായ കല്യാണത്തിൽ പ്രസിദ്ധമാവാൻ തക്കവണ്ണം കൊത്തിനെ പട്ടണത്തിൽ ക്ഷണിക്കപ്പെടുകയും മനുഷ്യൻ എന്ന നിലയിൽ വിളിക്കപ്പെട്ടു എങ്കിലും തൻ്റെ കല്യാണ വിരുന്നിന് സകല ജാതികളെയും ക്ഷണിക്കുകയും ചെയ്ത വിരുന്നുകാരനായ കർത്താവെ, സന്തോഷകരമായ നിന്റെ മണവറയിലേക്കും അർത്ഥസമ്പൂർണമായ നിന്റെ പെസഹായ്ക്കും നിന്റെ ഉയർപ്പ് പെരുന്നാളിലേക്കും നിന്റെ കൃപയാൽ ഞങ്ങളെല്ലാവരെയും നീ ക്ഷണിക്കണമേ. അവസാനമില്ലാത്ത ആനന്ദം കൊണ്ട് നിറഞ്ഞ വിരുന്നിൽ ഭാഗ്യവാന്മാരായ വിരുന്നുകാരോടും ശ്രേഷ്ഠന്മാരായ തോഴന്മാരോടും കൂടി ഞങ്ങളെ നീ സന്തോഷിപ്പിക്കണമേ. ഞങ്ങളുടെ കർത്താവ്, ഞങ്ങളുടെ ദൈവമേ, ഞങ്ങൾ അവിടെ നിന്ന് നിനക്ക് സദാ വിശുദ്ധ സ്തോത്രം സമർപ്പിക്കുമാറാകണമേ. ആമീൻ. ഈ പ്രാർത്ഥനയാണ് ആദ്യത്തെ പ്രാർത്ഥനയായിട്ട് പിതാക്കന്മാർ സെദറാകളിൽ ക്രമീകരിച്ചിരിക്കുന്നത്. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.
ദൈവത്തിൻ ഏകൻ പുത്രൻ വാനത്തട്ടിൽ നിന്നെത്തി വല്ലഭനാം ദൈവത്തെ പോൽ കാനാവിൽ ചെയ്താശ്ചര്യം.